തണ്ണിമത്തൻ കഴിക്കുന്നതിന് കൂടെ തന്നെ അതിൻ്റെ കുരു കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമോ എന്നത് പല ആളുകളുടെയും സംശയമാണ്. തണ്ണിമത്തൻ കഴിക്കുന്നതിന് കൂടെ തന്നെ അറിയാതെ അതിൻ്റെ കുരു നമ്മുടെ വായയിലൂടെ വയറ്റിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഇത് ജീവിതകാലത്ത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ രോഗങ്ങളോ ഉണ്ടാക്കുമോ എന്നത് പല ആളുകളും സംശയിച്ച് നിൽക്കാറുണ്ട്. എന്നാൽ ഇതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ. വേനൽക്കാലത്ത് വിപണി കീഴടക്കുന്ന ഒരു പഴമാണ് തണ്ണിമത്തൻ. കടുത്ത വേനലിൽ തണ്ണിമത്തൻ ദാഹം ശമിപ്പിക്കുന്നതിനൊപ്പം ശരീരത്തിന് പോഷണവും മനസ്സിന് ഉന്മേഷവും നൽകുന്നു. തണ്ണിമത്തനിൽ 95% വരെയും ജലാംശമാണ് കാണാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ വേനൽക്കാലത്ത് തണ്ണിമത്തൻ കഴിക്കുന്നത് നിർജ്ജലീകരണത്തെ തടയാനും ശരീരത്തിലുള്ള ജലാംശം നിലനിർത്തുവാനും നമ്മളെല്ലാവരെയും അത് സഹായിക്കുന്നു. ഇവ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും നമ്മളെ ഏറെ അധികം സഹായിക്കുന്ന ഒരു പഴമാണ് തണ്ണിമത്തൻ. എന്നാൽ അറിയാതെ പോലും തണ്ണിമത്തൻ്റെ കുരു നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രയാസവും ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. തണ്ണിമത്തൻ്റെ കുരു എന്ന് പറയുന്നത് വിറ്റാമിൻ എ, സി എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യം അത് മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തണ്ണിമത്തൻ കുരു വളരെയധികം ആരോഗ്യകരമായ ഫാറ്റി ആസിഡുകൾ നമുക്ക് അതിൽ അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ആരോഗ്യത്തിന് അത് മെച്ചപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യാനും ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തണ്ണിമത്തൻ്റെ കുരു പല രാജ്യങ്ങളിലും വറുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. തണ്ണിമത്തൻ്റെ കുരു നമുക്ക് ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ ഒരു രോഗവും കൊണ്ടുവരില്ല. എന്നാൽ പല അലർജിയുള്ള ആളുകളിലും ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകളും മലബന്ധവും സൃഷ്ടിക്കാൻ തണ്ണിമത്തൻ്റെ കുരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്.